പണി കൊടുക്കണമെങ്കിൽ ഇങ്ങനെ തന്നെ പണി കൊടുക്കണം. സുരേഷ് ഗോപിക്ക് ആദ്യം പണി കൊടുത്തത് ബി ജെ പിയുടെ മുൻ സംസ്ഥാന അധ്യക്ഷൻ കെ സുരേന്ദ്രനാണ്. കെ സുരേന്ദ്രൻ പറഞ്ഞത് കള്ളവോട്ട് നടന്നുവെന്നും കള്ളവോട്ട് നടന്നിട്ടുണ്ടെങ്കിൽ എന്തുകൊണ്ട് എൽ ഡി എഫും യു ഡി എഫും അത് കണ്ടുപിടിച്ചില്ല എന്നുമാണ്. ഒരു കൊട്ടായിരുന്നു അത്. അതിനുശേഷം ദാ ബി ജെ പി നേതാവ് ബി ഗോപാലകൃഷ്ണൻ, നമ്മുടെ പ്രിയപ്പെട്ട ഒട്ടകം ഗോപാലകൃഷ്ണൻ, സുരേഷ് ഗോപിയെ ചെളിവാരി എറിഞ്ഞുകൊണ്ട് രംഗത്ത് എത്തിയിരിക്കുന്നു. സംഗതി സുരേഷ് ഗോപിക്ക് അനുകൂലമായിട്ടാണ് ഒട്ടകം ഗോപാലകൃഷ്ണൻ സംസാരിച്ചത്. പക്ഷേ അത് ചെളിവാരി എറിയലിന് തുല്യമായി പോയി. സുരേഷ് ഗോപിയുടെ വിജയത്തിൽ കള്ളവോട്ട് വ്യാപകമായിരുന്നെന്ന L D F U D F ആരോപണങ്ങളോട് B J P നേതാവ് ബി ഗോപാലകൃഷ്ണൻ നടത്തിയ പ്രതികരണമാണ് വലിയ വിവാദമായി മാറി മാറിയിരിക്കുന്നത്. ജയിക്കാൻ ഉദ്ദേശിക്കുന്നിടത്ത് പുറത്തുനിന്ന് ആളെ കൊണ്ടുവന്ന് താമസിപ്പിച്ച് തങ്ങൾ വോട്ട് ചെയ്യിക്കുമെന്നാണ് ബി ഗോപാലകൃഷ്ണൻ പറഞ്ഞത്. ഞങ്ങൾ ജയിക്കാൻ ഉദ്ദേശിക്കുന്ന മണ്ഡലങ്ങളിൽ ജമ്മു കാശ്മീരിൽ നിന്നും ആളെ കൊണ്ടുവന്ന് ഒരു വർഷം അവിടെ താമസിപ്പിച്ച് വോട്ട് ചെയ്യിക്കും, അത് നാളെയും ചെയ്യിക്കും, ബി ഗോപാലകൃഷ്ണൻ വ്യക്തമാക്കി. ഇതൊന്നും കള്ള വോട്ടല്ല എന്നാണ് അദ്ദേഹത്തിന്റെ അഭിപ്രായം. നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഇത്തരത്തിൽ ചെയ്യാൻ ഉദ്ദേശമില്ലെന്നും ലോക്സഭാ തെരഞ്ഞെടുപ്പിലാണ് ഇത്തരം തീരുമാനം എടുത്തതെന്നും ബി ഗോപാലകൃഷ്ണൻ നെഞ്ചു വിരിച്ച് തന്നെ പറഞ്ഞു. നിയമസഭയിലേക്ക് ആ സമയം ആലോചിക്കുമെന്നും പറഞ്ഞു ബി ഗോപാലകൃഷ്ണൻ. എന്തായാലും കൊള്ളാം. മരിച്ച ആള് ആളുകളുടെ പേരിൽ വോട്ട് ചെയ്യുക, ഒരാൾ രണ്ട് വോട്ട് ചെയ്യുക എന്നതാണ് കള്ളവോട്ടെന്ന് പറയുന്നത്. ഏത് വിലാസത്തിലും ആൾക്കാരെ വോട്ടർ പട്ടികയിൽ ചേർക്കാം. ജയിക്കാൻ വേണ്ടി ഞങ്ങൾ വ്യാപകമായി വോട്ട് ചേർക്കും, അതിൽ സംശയമില്ല, ബി ഗോപാലകൃഷ്ണൻ പറയുന്നു. അതായത് എന്ത് തരികിടയും തങ്ങൾ കാണിക്കും എന്നുള്ളതാണ് ബി ഗോപാല ഗോപാലകൃഷ്ണൻ തുടർന്ന് പറയുന്നത്. തൃശ്ശൂരിൽ എഴുപത്തിനാലായിരത്തി അറുന്നൂറ്റി എൺപത്തിരണ്ട് വോട്ട് ഭൂരിപക്ഷത്തിനായിരുന്നു സുരേഷ് ഗോപിയുടെ വിജയം. രണ്ടായിരത്തി പതിനാറിൽ നാല് പോയിന്റ് ഒന്ന് ആറ് ലക്ഷം വോട്ട് നേടിയ കോൺഗ്രസിന് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ അത് മൂന്ന് പോയിന്റ് രണ്ട് ലക്ഷമായി കുറഞ്ഞെന്നും ബാക്കി തൊള്ളായിരം വോട്ട് എവിടെ പോയെന്നും ഒക്കെ ഗോപാലകൃഷ്ണൻ ചോദിക്കുന്നുണ്ട്. മാത്രമല്ല, ബി ജെ പിയെ തോൽപ്പിക്കാൻ പലയിടത്തും യു ഡി എഫും എൽ ഡി എഫും ഒന്നിക്കാറുണ്ടെന്നും അതിൽ ധാർമ്മിക പ്രശ്നങ്ങളില്ലെങ്കിൽ തങ്ങൾക്കും ധാർമ്മിക പ്രശ്നമില്ലെന്നും അദ്ദേഹം പറഞ്ഞു കഴിഞ്ഞു. ഒരു കാര്യം ഉറപ്പായി, കള്ളവോട്ട് തൃശ്ശൂരിൽ നടന്നിരിക്കുന്നു. അതാണ് ഗോപാലകൃഷ്ണൻ പച്ചയ്ക്ക് വിളിച്ചു പറഞ്ഞത്. ജയിക്കാൻ ജയിക്കേണ്ട ഇടങ്ങളിൽ തങ്ങൾ വെളിയിൽ നിന്ന് ആളിനെ കൊണ്ടുവന്ന് ഒരു വർഷം അവിടെ പാർപ്പിച്ച് വോട്ട് ചെയ്യിച്ച് വിടും എന്നാണ് ഗോപാലകൃഷ്ണൻ പറഞ്ഞിരിക്കുന്നത്. ജനാധിപത്യമെന്ന ഇന്ത്യയുടെ ഇന്ത്യയുടെ അജണ്ടയെ ആകെ തകിടം മറിക്കുക മറിച്ചിരിക്കുന്നു ഒട്ടകം ഗോപാലകൃഷ്ണന്റെ വാക്കുകൾ. ഇദ്ദേഹത്തിനെ എന്തുകൊണ്ടാണ് ഒട്ടകം എന്ന് വിളിക്കുന്നതെന്ന് എനിക്കറിയില്ല. പക്ഷേ ഇദ്ദേഹത്തിനെ എല്ലാവരും ഒട്ടകം എന്ന് വിളിക്കുക ഒട്ടകം എന്നാണ് വിളിക്കുന്നത്. ചാനൽ ചർച്ചകളിൽ വന്നിരുന്ന് വിഡ്ഢിത്തം പറയുക, ചാനൽ ചർച്ചകളിൽ നിന്ന് ഇറങ്ങിപ്പോവുക, ഇതൊക്കെ ഇദ്ദേഹത്തിന്റെ സ്ഥിരം കലാപരിപാടികളാണ്. ബി ജെ പിയുടെ വലിയ നേതാവുമാണ്.
എന്തായാലും സുരേഷ് ഗോപിയോട് ഇയാൾക്ക് വ്യക്തിപരമായ വൈരാഗ്യമുണ്ടെന്ന് തോന്നുന്നു. ഒന്നാമത് സുരേഷ് ഗോപിയുടെ തെരഞ്ഞെടുപ്പ് കോടതി കയറാൻ പോവുകയാണ്. കോടതി കയറി ഇറങ്ങുമെന്നുള്ളത് ഉറപ്പാണ്. അതിനിടയിലാണ് ഇയാളുടെ ഈ വെളിപ്പെടുത്തൽ വന്നിരിക്കുന്നത്. ഗോപാലകൃഷ്ണനും മുമ്പ് സുരേന്ദ്രനും ഇതേ വെളിപ്പെടുത്തൽ, ഇതേ അഭിപ്രായത്തിൽ വെളിപ്പെടുത്തൽ നടത്തിയിരുന്നു. പാവം ശോഭാ സുരേന്ദ്രൻ മാത്രമാണ് സുരേഷ് ജിയെ പ്രൊട്ടക്ട് ചെയ്ത് രംഗത്തെത്തിയത്. പിന്നീട് രാജീവ് ചന്ദ്രശേഖറും. ബാക്കിയുള്ളവന്മാരെല്ലാം വിവരക്കേട് പറഞ്ഞ് സുരേഷ് ഗോപി ആപ്പിലാക്കിക്കൊണ്ടിരിക്കുകയാണ്. എന്തായാലും തൃശ്ശൂരിൽ കള്ളയോട്ട് നടന്നുവെന്ന് ഒട്ടകം ഗോപാലകൃഷ്ണൻ സമ്മതിച്ചിരിക്കുന്നു. ഗോപാലകൃഷ്ണൻ വരെ സമ്മതിച്ചിരിക്കുന്നു. അതാണ് അതിൻ്റെ ഒരു പ്രത്യേകത. തങ്ങൾ പല കളികളും കളിക്കുമെന്നാണ് പറയുന്നത്. ഇതൊന്നും ഇടതുപക്ഷത്തിനും സി വലതുപക്ഷത്തിനും കണ്ടുപിടിക്കാൻ സാധിച്ചില്ലെങ്കിൽ അവരെന്ത് രാഷ്ട്രീയ പാർട്ടികളാണ് എന്നാണ് ഗോപാലകൃഷ്ണൻ ചോദിക്കുന്നത്. ചോദ്യത്തിന് പ്രസക്തിയുണ്ട്. കാരണം ഇത്രയും രീതിയിൽ വ്യാപകമായി വോട്ട് ചേർക്കപ്പെട്ടിട്ട് ഇടതുപക്ഷം സി പി എം പോലൊരു കേഡർ സ്വഭാവമുള്ള സംഘടനയ്ക്ക് അത് കണ്ടുപിടിക്കാൻ കഴിഞ്ഞില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിൽ അതിൽ കുറേയേറെ വൈരുദ്ധ്യമുണ്ട്. ഒരുപക്ഷെ സി പി ഐ മണ്ഡലമായതുകൊണ്ട് ഇവർ ഉഴപ്പിയതാണോ എന്നറിയില്ല. എന്തായാലും ഒട്ടകത്തിന്റെ വാക്കുകൾ ഒരു കാര്യം ഉറപ്പായി, സുരേഷ് ഗോപി കോടതി കയറി ഇറങ്ങുമ്പോൾ ഈ വാക്കുകൾ അവിടെ പ്രധാനമായ ഒരു തെളിവായി അവശേഷിക്കും. സുരേഷ് ഗോപി എന്തായാലും കോടതി കയറേണ്ടി വരും. കയറി കയറ കയറുമ്പോൾ ഒട്ടകത്തിന്റെ വാക്കുകൾ അതൊരു തെളിവായി അവിടെ അവശേഷിക്കും എന്നത് ഉറപ്പാണ്.